Hello guys, welcome back to our YouTube channel. അപ്പം നമ്മൾ ആദ്യമായിട്ട് പാരൻസ് ഒന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് പയ്യന്നൂർ സിനിമ കാണാൻ വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് പോകും. നമ്മൾ രണ്ടാളും മാത്രമല്ലേ? രണ്ടുപേർക്കും പ്രായപൂർത്തിയാവാത്തതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ പോകാൻ നിവർത്തിയില്ല. നമ്മൾ എങ്ങനെ പോകുന്നത്? ബസ്സിൽ പോകുന്നു ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല അല്ലേ? പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾ സിനിമയ്ക്ക് പോകണം എന്നുള്ളൊരു പ്ലാൻ മാത്രമേ ഉള്ളൂ. എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം എന്നുള്ള ഒരു പ്ലാനും ഇല്ല. പിന്നെ ഞാൻ മുടി ഇട്ട് വെച്ചത് ബസ്സിലാണ് പോകുന്നത്. പാറി പറന്നൊരു ബഹളവും. പിന്നെ ഈ പൊരിഞ്ഞ വെയിലത്ത് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക, സൺസ്ക്രീൻ ഇടുക, നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഇടുക. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. കുറച്ചല്ല, കുറച്ചുണ്ട് നടക്കാനുണ്ട്. ഓക്കെ, അപ്പം ആ, തിരിച്ചു വരുമ്പോൾ വലിയൊരു കയറ്റം കയറാനുണ്ട്.
കുറേ ഇറക്കല്ല ഇറങ്ങാനുണ്ട്.
ഓക്കെ.
അത് ഈ കയറ്റം.
ആ, നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കയറ്റമാണ് നമുക്ക് കയറാനുള്ളത്. കുറച്ച് വലിയ കയറ്റമാണ്. ഈ വെയിലത്തൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച്, പക്ഷെ നമ്മൾ വരുമ്പോഴത്തേക്ക് വൈകുന്നേരം ആവും അല്ലേ? അപ്പം നമുക്ക് പോകാം ഗൈസ്. ഇത് വീഡിയോ എടുക്കാൻ കാരണം നമ്മൾ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണല്ലേ പോകുന്നത്? ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്, അതാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ? രാവിലെ എടുത്ത് നോക്കാം ഫ്രണ്ട്സിനോട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടിയല്ലേ? 12 എണ്ണമായി. അതിന്റെ ഒരു സെലിബ്രേഷൻ, 10-ൽ കൂടുതൽ അതിന്റെ സെലിബ്രേഷൻ. ഗൈസ്, കുറച്ച് നടക്കാനുണ്ടല്ലേ? ഭയങ്കര വെയിലും. ഞാൻ പിന്നെ കുട എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട തുറന്നു കഴിഞ്ഞാൽ അടയൂലല്ലേ? ആ ബാർബിയുടെ കുട തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയൂല.
അതിലൊന്നുണ്ട്, പക്ഷെ അതിനെന്തോ പറ്റിയിട്ടുണ്ട്.
അതെ, എന്തോ പറ്റി ഗൈസ്. ഈ ബൗബോനെ കണ്ട്, പാവം ബൗബോനെ കണ്ടിട്ട് ഓള് പേടിച്ചു. ഹായ് ബൗബോ. ഗൈസ്, കുറച്ച് നടക്കാനുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളെ പാറോക്കാവ് അമ്പലം. പക്ഷേ ഞാൻ ഇതുവരെ പാറോക്കാവ് അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല. നീ കയറിയിട്ടുണ്ടോ? നമ്മളെ വീടിന്റെ അടുത്താണ്. ഇതിന്റെ ഇടയ്ക്ക് തെയ്യം ഉണ്ടായിരുന്നല്ലേ? ഞാൻ പോയിട്ടില്ല, നീ പോയിനാ? നമ്മളെ വീടിന്റെ അടുത്താണ്, എന്നിട്ട് ഞങ്ങൾ പോയിട്ടില്ല ഗൈസ്. ഞാൻ ജനിച്ച് 16 വർഷം ഇതുവരെ പോയിട്ടില്ല.
ഒരു ദിവസം ആ അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിനെ. അപ്പൊ അമ്മ പറഞ്ഞ് ചന്തയിലങ്ങോട്ട് ഞാൻ പറഞ്ഞേ.
ആ, ചന്തയിൽ പോയിട്ടുണ്ട് നമ്മൾ. ചന്ത ആ സൈഡിലെ ആ സാധനം കുറേ ബലൂണൊക്കെ വാങ്ങിയിട്ട് വരും.
പോയിട്ടുണ്ട്.
അല്ലാണ്ട് അമ്പലത്തിൽ തെയ്യം കാണാനോ അല്ലെങ്കിൽ ഒന്നുമില്ല.
കേറിയിട്ടോ
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അമ്പലം. ആ അമ്പലത്തിന്റെ സ്റ്റെപ്പ് പോലും ഞാൻ ഇന്നേ വരെ ചവിട്ടിയിട്ടില്ല. നീ ചവിട്ടിയിട്ടുണ്ടോ? ഞാനും ചവിട്ടിയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അങ്ങനെ ഇത് പറയുന്നതല്ല, പക്ഷെ നമ്മളിതുവരെ കയറിയിട്ടില്ല. നമ്മൾ എക്സ്പീരിയൻസാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ അല്ലേ?
പറഞ്ഞു വേണേ ഗൈസ്, ഒരു വണ്ടി വരുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്നാണോ ബാക്കിൽ നിന്നാണോ ഒരു പിടിയില്ല.
ബാക്കിന്ന്.
ബാക്കിൽ നിന്നാണ് ഗൈസ്, ബാക്കിൽ നിന്ന് ഗൈസ്. ഇപ്പം ഏഞ്ചലിന് എന്നെക്കാട്ടിയും മുടിയുണ്ട് ഗൈസ്. എനിക്ക് ഇത്ര പൊരിയില്ലുണ്ടോ, ഏഞ്ചലിന് എന്നെക്കാട്ടിയും ഉണ്ട്. സംഭവം എനിക്ക് അത്ര മുടിയൊന്നല്ല ഉണ്ടായിരുന്നു ഗൈസ്. എനിക്കിതാ ഈ കുണ്ടീൻ്റെ അത്ര മുടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കൊണ്ട് ഷോൾഡർ വരെ കട്ട് ചെയ്തു. നിങ്ങൾ ആ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? എൻ്റെ ഒബ്വിയസ്ലി വീട്ടിൽ നല്ല തെറിവിളി ഉണ്ടായിനി. ഞാൻ അമ്മേനോട് പറയാതെ കട്ട് ചെയ്തത്. 2-3 ദിവസം എന്നാ ഇപ്പോഴും പറയും ഇടക്ക്, നീ മുടി കൊണ്ട് വെട്ടിയില്ലേ, സ്റ്റൈലൊക്കെ ഉണ്ട്, പക്ഷെ അത്രയും മുടി നീ കൊണ്ട് വെട്ടിയില്ലേ. ആ വല്ല പിക്കുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, എൻ്റെ മുടിയുടെ പിക്കുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. സൂപ്പർ മുടിയായിരുന്നു എനിക്ക്. എന്നെ ഇപ്പോഴും പറയും, മുടി മുറിച്ച ഇതുകൊണ്ട് പറയും, മുടി എന്ത് ചെയ്യാ, എന്തിന് വെട്ടിയത്, നിനക്ക് ഭ്രാന്ത്, അത്രയും മുടി ഇനി വരുമോ? പക്ഷെ നമുക്ക് ബോറടിക്കുമ്പോൾ നമുക്ക് വെട്ടാൻ മുടിയല്ലേ ഉള്ളു, തല വെട്ടിക്കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ മുടി വെട്ടി. ഇപ്പം ഏഞ്ചൽ പറയുന്നത് ഏഞ്ചലിനും വെട്ടണമെന്ന്. അയ്യോ അയ്യോ.
ശരിക്കും മുടി വെട്ടുന്നുണ്ട്, പക്ഷെ മുടി വെട്ടാൻ പോകുമ്പോ എൻ്റെ ഞാൻ വെട്ടുവേ, കുറച്ച് കുറച്ചായിട്ടേ വെട്ടു. എനിക്ക് നല്ല മുടി എനിക്ക് കുറേ അങ്ങ് വെട്ടിക്കളയും.
അതുകൊണ്ട് കൊച്ചിനെ വെട്ടാൻ ധൈര്യമില്ല. നമ്മളെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇനി വെട്ടുന്നില്ല അല്ലേ? ആൻറ്റി പറഞ്ഞ അമ്മൂച്ചിയല്ലേ?
നമ്മ ചേച്ചി അമ്മ.
ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ബസ്സും വരുന്നില്ല. പക്ഷെ ഇപ്പം വന്നതേ ഇല്ലല്ലേ നമ്മളിവിടെ ഒരു തണലിൽ നിൽക്കുന്നുണ്ട്. ബസ് ഇപ്പം വരുവായിരിക്കും. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ എന്തോ. ഇതിൽ ലിപ്സ്റ്റിക്ക് ഞാൻ ഭയങ്കര കട്ടിയിലിട്ട പോലെ ഉണ്ടല്ലേ? ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ച് ഇട്ടില്ല, പക്ഷെ ഇതിൽ ഭയങ്കര എറിച്ച് നിൽക്കുന്നു. നമ്മൾ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ബസ് വരട്ടെ. തമ്മിലിടെ ഒരു ഫോട്ടോ എടുക്കണേ ഏഞ്ചലേ. ഓക്കെ
ഓക്കെ,
ഗൈസ്, കുറച്ച് സമയമായി നിൽക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ബസ് ഇതുവരെ വന്നില്ല. നമ്മൾ സിനിമക്കാന്നും പറഞ്ഞാൽ ഇറങ്ങിയത്, പക്ഷെ സിനിമ ഏതാ കാണുന്നതെന്ന് പോലും പ്ലാൻ ചെയ്തിട്ടില്ല.
ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ആ, നിന്നെ ചോദിച്ചില്ല ആരും. ചോദിച്ചാ ഗൈസ്? ഇല്ല.
ചോദിച്ചില്ലേ ഗൈസ്?
ഞാൻ എന്തോ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയേക്കുവാ സിനിമയ്ക്കാന്നും പറഞ്ഞിട്ട് അല്ലേ? ഒരു പ്ലാനിങ്ങും ഇല്ല. അവിടെ ചെന്നിട്ട് തീരുമാനിക്കണം ഏതാ സിനിമ കാണുന്നേന്ന്. അങ്ങനെ ഇറങ്ങിയേക്കുവാ. ഞങ്ങൾക്ക് പ്രാന്താന്നൊന്നും ആരും വിചാരിക്കരുത് അല്ലേ?
ആ, ഈ പൊഴിഞ്ഞ വെയിലത്ത് നടക്കാനൊക്കെ ഭ്രാന്തെന്ന്.
പ്രാന്തൊന്നുമില്ല ഗൈസ്. നമ്മളെ രാത്രി കൊണ്ടുപോകാൻ ആളില്ല, അപ്പം നമ്മളെന്നെ ഇറങ്ങുന്നത്.
അതന്നെ.
10:30യുടെ ഷോ നോക്കിയതാ, പക്ഷെ നമ്മൾ ചില സാങ്കേതിക വീട്ടുപണികൾ കാരണം ഇറങ്ങാൻ പറ്റിയില്ലല്ലേ. അതുകൊണ്ട് 2:30 1:30-ൻ്റെ ഷോന്. അത് അങ്ങോട്ടിലേതോ ഊള ബസ്സായി. ഇങ്ങോട്ട് ബസ് അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ബസ് വരുള്ളൂ.
അങ്ങോട്ട് പോകാൻ വീടുന്ന് അങ്ങോട്ട് ബസ് തിരക്കൊന്നുമില്ല.
ആ
ഈ ബസ് ഈ ബസ്സാണ് ഗൈസ്.
തിരക്കൊന്നുമില്ല.
ഞാൻ കുറേ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഡ്രൈവർമാർക്കൊക്കെ എന്നെ അറിയാം, അതുകൊണ്ട് ചിരിച്ച. ഏഞ്ചൽ, ഏഞ്ചൽ, അമ്മു ചേച്ചിക്ക് ഏടെ പിടിപാട്. അത് നമ്മൾ സ്കൂളിൽ പോകുമ്പം കണ്ടു പരിചയമുണ്ടല്ലോ. അപ്പം എന്നെ പെട്ടെന്ന് കണ്ടപ്പം ചിരിച്ചു, that's it. അപ്പം ഗൈസ്, നമ്മൾ ബസ്സിൽ കയറിയിട്ട് കാണാം. എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയില്ല. ഇപ്പം ടൈം ഏകദേശം 11:28 ആയി. നമുക്ക് പോവാം ഗൈസ്. ബസ് വരുന്നത് വെയിറ്റ് ചെയ്യാം. ഊഫ്, കൈവേദന എടുക്കും. Okay, bye. Okay, bye. നമ്മളെന്റെ close copy അടിക്കുന്നു വൃത്തിയായിട്ടവള്. ഇരുട്ടായി. നമ്മളങ്ങനെ
നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷനാ? ബസ്.
സോറി, ബസ് സ്റ്റാൻഡിൽ.
ഇവിടെ ഇവിടെ എവിടെയോ?
ഓട്ടോറിക്ഷ
ഞങ്ങൾ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടാവില്ല അല്ലേ? ഫുള്ള് ബഹളമാണ്, മൈക്കൊന്നുമില്ല. നമ്മൾ മറ്റേ ആദ്യം ഒരു ചെരുപ്പ് തുന്നണം അല്ലേ?
തുന്നണം.
ചെരുപ്പ് തുന്നാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാളെ കാണിച്ചു തരാം. നമ്മള് ബസ് സ്റ്റാൻഡ്. ഫൈനലി നമ്മളൊരു ചെരുപ്പ് കട കണ്ടെത്തി അല്ലേ?
രണ്ട് ചെരുപ്പടിയില്ല.
ആ, നമുക്ക് നോക്കാം, ഏഞ്ചലിന് പറ്റിയ ചെരുപ്പുണ്ടാവോ? ഏഞ്ചലിന് പറ്റിയ ചെരുപ്പുണ്ടാവോ നോക്കാം. നോക്കാം. കട ഗൈസ്. അതിന്റെ ഉള്ളിൽ ഫുള്ള് AC ആയിരിക്കും. ഇത് ഒറ്റ ചെരുപ്പടയാ, മന്ദബുദ്ധി. ഇഷ്ടപ്പെട്ടെടുത്തോ. ഇതല്ലേ ജെസ്സിക്കുള്ളത് ഇപ്പം? ഇല്ല, അഞ്ചെന്നെ. ഇതിന് റേറ്റ് എത്ര വരുന്നത്? എത്ര? ഇട്ടോക്കി ഏഞ്ചൂസേ. കറക്റ്റ് മതിയാ? പറ, നോക്ക്. അതന്നെ മതിയാ? ഉറപ്പിച്ചാ? ഉറപ്പിച്ചല്ലോ. വീട്ടിൽ പോയിട്ട് ഇഷ്ടമായിട്ടൊന്നും പറയാൻ പാടില്ല. നോക്ക്, വേറെ നോക്കുന്നുണ്ടെ നോക്കിക്കോ. ഇതല്ലേ ഇപ്പം നീ ഇട്ടേക്കുന്ന ടൈപ്പല്ലേ ഇത്? പറ പറ, ഉറപ്പിച്ചാ? ആ, മതിയാ? ഇതൊന്നും വേണ്ടല്ലോ. എന്നാ അതെടുത്തോ, എടുത്തോ. കറക്റ്റ് അല്ലേ? ടൈറ്റൊന്നുമല്ലല്ലോ. ഇപ്പം നഷ്ടപരിഹാരം 500 ഞാൻ വാങ്ങട്ടെ ഇനി. ഗൈസ്, ചെറിയൊരു വണ്ടി ഇടിക്കാൻ വന്നല്ലേ ഏഞ്ചൽ? എന്നൊരു കാർ ഇടിക്കാൻ വന്നു. നമ്മളിപ്പം എങ്ങോട്ട്?
ഭാഗ്യം ഗൈസ്.
ഞാൻ ഇവളെ സൈഡൊക്കെ ഇവളെ പ്രൊട്ടക്ട് ചെയ്യണമല്ലോ. നമ്മൾ എങ്ങോട്ടൊക്കെയോ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങോട്ടാന്ന് അറിയത്തൂല്ല.
അതെ.
വെറുതെ ഇങ്ങനെ നടക്കുക.
വെറുതെ ഇങ്ങനെ നടക്കുവാണ്.
ഇനി പെട്ടിക്കുളം ബീച്ച് എത്താനായോന്നില്ല.
ഒരു കാർ വരുന്നുണ്ട്. ബീച്ച് നമ്മൾ എന്തൊക്കെയൊക്കെയോ ചാടി കടന്നിട്ടൊക്കെയാണ് പോകുന്നത്, അല്ലേ ഏഞ്ചലേ? പക്ഷെ
ഇതിലേതെങ്കിലും വണ്ടി എടുത്തിട്ട് ഓടിച്ചു പോയാലോ?
താക്കോലുണ്ടെങ്കിൽ ഞാൻ സ്കൂട്ടി എടുക്കാം. താക്കോലില്ലല്ലോ ഗൈസ്. സത്യം പറഞ്ഞാൽ വഴി അറിയത്തില്ല, അത് വേറെ കാര്യം.
എവിടെയോ കണ്ടു പരിചയം. ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്.
എടി, നമ്മളിപ്പം മറ്റേ ഇങ്ങോട്ട് പോയ ഗവൺമെൻറ് ആശുപത്രിയില്ലേ, അങ്ങോട്ടേക്കാ പോയിക്കൊണ്ട്, അങ്ങോട്ടേക്കാന്ന് മറ്റേ ഇത് ഏത്
സിനിമ.
ആ തിയേറ്റർ, അങ്ങോട്ടേക്കാ പോകുന്നത്. എനക്ക് വഴിയെല്ലാം അറിയാം, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല.
എത്രയോ കൊമ്മ ഗൈസ്.
പക്ഷെ വാങ്ങാൻ പൈസ ഇല്ലല്ലോ. പക്ഷെ നല്ല രസമുണ്ടല്ലോ.
പിന്നെ രസമില്ലാണ്ട് ഇവിടെ നടന്നോണ്ടിരിക്കുവാണ്.
അതെ, ഭയങ്കര ഒച്ചയും ബഹളവും. ഹൈവേയിലെത്തി ഗൈസ്. ഇങ്ങോട്ട് തന്നെയാണെന്നാ, ഇങ്ങോട്ട് തന്നെയാ കുഞ്ഞി, അതങ്ങോട്ടാ. എടാ എൻ്റെ ഗൈസ്, വഴി തെറ്റി തിരിഞ്ഞ് നടക്കുക ഇവള്. ഇവളെ ഈ ഒറ്റ മന്ദബുദ്ധി കാരണം വഴി തെറ്റി. ഇവളെന്നോട് പറഞ്ഞു, അല്ല അമ്മ ചേച്ചി അങ്ങോട്ടാ. ഞാൻ ഇങ്ങോട്ടാ പറയുമ്പോൾ ഓള് പറഞ്ഞു, അല്ല അമ്മ ചേച്ചി അങ്ങോട്ടാ അങ്ങോട്ടാണ്. ആ എന്തായാലും നമ്മളിപ്പോൾ തിരിച്ച് നടക്കുക. പക്ഷേ വലിയ എന്തോ ഭാഗ്യം അങ്ങ് ദൂരെ പോവാ. ഞാൻ ആരോടോ ചോദിച്ച് നമ്മൾ കൺഫേം ചെയ്ത് നടക്കുകയാണല്ലേ.
ഞാൻ പറഞ്ഞോണ്ടല്ലേ ചോദിച്ചേ.
പോടന്ന്.
ഇപ്പം മുമ്പിൽ പോയാണ്.
ആള് പറഞ്ഞാട്ടെ, ഇല്ലെങ്കിൽ ഇപ്പൊ മുമ്പിൽ പോയേനെ. എന്തായാലും നമ്മൾ തിയേറ്ററിലേക്കാണ് ഗൈസ് പോകുന്നത്. കഴിക്കാൻ വല്ലതും വാങ്ങണം എന്തായാലും.
ചിക്കൻ.
ഗൈസ്, നമ്മൾ തിയേറ്ററിൽ എത്താനായല്ലേ?
അമ്മ.
അമ്മോ, എത്താനായി ഗൈസ്, കുറച്ച് മുന്നോട്ടായി. തിയേറ്ററിൽ എത്തിയിട്ട് നമ്മൾ കാണിക്കാം. ഭയങ്കര വെയിലും ബഹളവും.
അതൊക്കെ.
ഗൈസ്, തിയേറ്ററിലെത്തി. പക്ഷെ പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ 12:50-ന് ടിക്കറ്റ് കൊടുക്കൂലു. നമ്മൾ 12:40, 39, 32ഒക്കെ ആയപ്പോൾ എത്തി. നമ്മളൊന്ന് വാഷ്റൂമിൽ പോയി അല്ലേ? ഒന്ന് ഇവിടെ ഇരിക്കുകയാണ്. ടിക്കറ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അൻപോട് കൺമണി കാണാനെന്നാണ്. രേഖാചിത്രം ഇവിടെ ഇല്ല. പിന്നെ ഏതില്ലേ എന്ന് സ്വന്തം മുന്നിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ അനശ്വര.
എന്നെ സ്വന്തം മുന്നേ.
എനിക്ക് തോന്നുന്നത്, എനിക്ക് അൻപോട് കൺമണി കാണാനാണ് തോന്നുന്നത്. സോ എൻ്റെ മനസ്സ് പറയുന്നത് അത് കാണുന്നു, അത് കാണാല്ലേ?
ഞാൻ അത് കണ്ടിട്ടുണ്ട്.
അൻപോട് കൺമണിയാ. പിന്നെ ഞാൻ അങ്ങോട്ട് റിലീസായ പടാ, നീ കണ്ടിനാ?
ആ.
അൻപോട് കൺമണി.
ആ.
ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പോൾ വരാം. ഗൈസ്, ഇവള് മഞ്ഞുമ്മൽ ബോയ്സത്തെ മറ്റേ ഏത്
അമ്പോണ്ട് കൺമണി.
കൺമണി അൻപോട് പാട്ടില്ലേ, അതാ ഇവള് പറയുന്നത്. ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. കൺമണി അൻപോട് പാട്ടിന് ഇവള് പറയുന്നത്. ഞാൻ അൻപോട് കൺമണിക്ക് ടിക്കറ്റ് എടുക്കാൻ പോകുന്നു. 12:50-ന് ടിക്കറ്റ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യും ടിക്കറ്റ് എടുക്കാൻ അല്ലേ? അതുവരെ ഇവിടെ ഇരിക്കുക. എനിക്ക് ദാഹിച്ചിട്ട് ചെയ്യാം.
വെള്ളം കുടിക്കണം. വെള്ളമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ചൂടുവെള്ളം, ഇത് ചൂട്.
യെസ്.
നമ്മൾ പിന്നെ ഫ്രൂട്ടിയും രണ്ട് ചിപ്സും ഒരു കപ്പ ചിപ്സും പിന്നെന്താ?
എനിക്ക് കപ്പ ചിപ്സ് വേണ്ടേ വേണ്ട.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ ചിപ്സ്.
ഇഷ്ടം.
ഗൈസ്, നമ്മൾ കപ്പ ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് മേടിക്കും. പിന്നെ ഇവക്ക് ഇവിടെ രണ്ട് പാക്കറ്റ് എന്തോ ഉണ്ടല്ലേ, ലേസ് കണക്കത്തെ എന്തോ സാധനമുണ്ട്, അതും വാങ്ങും. പിന്നെ ഒരു ഫ്രൂട്ടി, പിന്നെ ഒരു പോപ്കോൺ, ഇത്രയേ വാങ്ങുന്നുള്ളൂ. ഇൻ്റർവെല്ലിന് പുറത്തിറങ്ങുന്നതല്ല, കാരണം എനിക്ക് ഇവളെ ഇരുത്തിയിട്ട് പുറത്ത് പോകാൻ പറ്റില്ല. ഇവിടെ വെട്ടം, നിങ്ങൾക്ക് വെട്ടം കിട്ടുന്നില്ലേ മുപ്പാ? സോറി ഗൈസ്, ക്ഷമിക്കുക. നമ്മളിപ്പോഴാണ് തിയേറ്ററിലെത്തിയത്. തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ മുടിയെല്ലാം കെട്ടി വെച്ച് ഹൂഡിയൊക്കെ തലയിൽ ഇട്ടിട്ട് തണുത്ത് വിറച്ചിരിക്കുന്നതായിരിക്കും.
ഞാൻ രണ്ട് ചെയ്തിട്ടിരുന്നത്.
ഗൈസ്, നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി ഫുഡ് കഴിക്കും. പക്ഷെ ഇപ്പോൾ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടണമെന്നില്ല, കുറച്ച് തിരക്കുണ്ട് അല്ലേ? തിരക്കുണ്ട്, അപ്പോൾ ടിക്കറ്റ് കിട്ടണമെന്നില്ല. രാവിലത്തെ ഷോയ്ക്ക് വന്നാൽ മതിയായിരുന്നു. ഈ മന്ദബുദ്ധി കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് അമ്മയില്ലാണ്ട് സിനിമയ്ക്ക് വരുന്നത്. ഞാൻ ഒറ്റയ്ക്ക് വരേണ്ട ഞാനാണ്. ഇനി ഒറ്റയ്ക്ക് വരുന്ന ചടപ്പാവുമല്ലോ വിചാരിച്ചിട്ട് ഈ സാധനത്തിനെ കൂട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കേണ്ടി വന്നേനെ അല്ലേ? ഞാൻ പറയുന്ന പോലെ പറയണം. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു ഒരു മിനിറ്റ്. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. പറ.
കുണ്ടികളിൽ.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കുന്തി ദേവി.
പറ.
കുന്തി ദേവി.
കുണ്ടി ദേവി അല്ലടി, കുന്തി കുന്തി.
കുന്തി ദേവി ആവൂല.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ.
കിണ്ടികളിലൊരു കിണ്ടി.
കിണ്ടികളിൽ ഒരു കിണ്ടി.
ഉരുണ്ട് കുണ്ടിൽ വീണു.
ഉരുണ്ട് കുണ്ടിയിൽ വീണു.
പറ. കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിൽ ഒരു ആൾ.
ആളാ കിണ്ടികളിൽ ഒരു കിണ്ടി. ഇവളെന്തൊക്കെയോ ഉണ്ടാക്കി പറയുന്നു.
കിണ്ടികളിൽ ഒരു കിണ്ടി കുഴിയിൽ വീണു.
ഉരുണ്ട് കുണ്ടിൽ വീണു.
ഉരുട്ട് കുണ്ടിയിൽ വീണു.
അത് ശരി, ഒന്നുകൂടെ പറ. എന്നാ വേറെ ഞാൻ പറയാം, എന്നാ ഭയങ്കര ടഫാ. റെഡ് ബൾബ് ബ്ലൂ ബൾബ് പറ.
Red bulb blue bulb.
ബ്ലൂ ബ്ലബ്ല. Red bulb blue red bulb blue blub blue bulb പറ.
Bulb.
Red bulb blue bulb പറ.
Red
Red bulb blue bulb.
Red blub blue blub.
ബ്ലബ്ലല്ലടി, bulb bulb.
ബ്ലബ്ല.
എടി ബൾബ്.
ബ്ലബ്ല.
എടി ലൈറ്റില്ലേ ബൾബ്, അതാ ഞാൻ പറയുന്നത് bulb. Red bulb blue bulb. Guys ബെല്ലടിച്ചു, നമുക്ക് ടിക്കറ്റ് നോക്കാം. സമയം എത്ര? 12:42 ആയതേ ഇല്ലൂ. അറിയില്ല. ഷോ കഴിഞ്ഞിട്ടോ? ഷോ എല്ലാം കഴിഞ്ഞു, നമുക്ക് ചോദിച്ചു നോക്കാം. ബാ ഏഞ്ചലേ, നീ എത്ര നാൾക്ക് ശേഷം സിനിമ കാണാൻ വന്നേ?
കുറേ.
നീ അവസാനം കണ്ട സിനിമ ഏതാ?
ഇല്ല.
ഓക്കെ ഗൈസ്, ഞാൻ അവസാനമായി കണ്ട സിനിമ തിയേറ്ററിൽ വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ്. ഞാനും അമ്മയും ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സിനിമ കാണാൻ വരും അല്ലേ ഏഞ്ചലേ? ഞാനും അമ്മയും കൂടെ ഇടയ്ക്കിടയ്ക്ക് വരും.
ഞാനും മഞ്ജു ചേച്ചി ഒരു ദിവസം വന്നിട്ടുണ്ട്. ഞാനും മഞ്ജു ചേച്ചി, അമ്മു ചേച്ചിയും അപ്പയും അമ്മയും സിയും ജെസ്സിയും ബ്രിട്ടോമനും ജൂണിയേച്ചിയും.
അത് KGF അല്ലേ?
ആ, KGF.
KGF, KGF.
Last ഞാൻ കണ്ടത്.
ആ, KGF 2 ആണ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയി അവസാനം കണ്ടത്. ഞാനും അമ്മയും മാത്രം പോയി കണ്ട മഞ്ഞുമ്മൽ ബോയ്സ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന സിനിമ ആണ്. ഇഷ്ടംപോലെ കാന്താരയൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ കണ്ടതാണ്. എന്തൊക്കെ സിനിമ ഒക്കെ കാണാനുണ്ടല്ലോ ഏഞ്ചൽ? ഞങ്ങൾ രണ്ടുപേരും മാത്രം ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് വരുന്നത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻപോട് കൺമണി, ആ സിനിമ ഗൈസ്.
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ.
വീഡിയോയാ കണ്ണാ. ഞങ്ങൾ അൻപോട് ഫ്രണ്ട്സിന് ഹായ് പറ.
ഹായ്.
ഏഞ്ചൽ സെലിബ്രേറ്റ് ചെയ്യും. ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിക്കാനും മേടിച്ച് തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇനി വരാമല്ലേ ഏഞ്ചലെ? ഇവിടെ വെട്ടം എന്തോ ഒരുമാതിരി വെട്ടല്ലേ. ഇവിടെ വൃത്തി കിട്ടുന്നുണ്ട്, എന്നെ വൃത്തി ആ കിട്ടുന്നുണ്ട്.
ഭയങ്കര വെളിച്ചം.
ഓക്കെ ഗൈസ്, അയ്യോ എന്നാ പിന്നെ പോപ്കോൺ മേടിച്ച് വിട്ടിരുന്നങ്ങ് തിന്നാ പോരെ, വെറുതെ ടിക്കറ്റ് കൊടുത്ത്. ഏഞ്ചലേ, പടം നമ്മൾ കണ്ട ഇവിടെ പൂട്ടിയിട്ടേക്കുന്ന ഗൈസ്, അവർ തുറന്നില്ല. 1:30-ക്കാ ഷോ. നമ്മൾ വന്ന് കട്ട പോസ്റ്റ് വന്നില്ലേ.
കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. ഒന്നരക്ക ഒന്നരക്ക ഒന്നരക്ക.
പക്ഷേ കുറേ കഴിഞ്ഞ് വന്നാൽ നമ്മൾ നടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതാ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി. ഏഞ്ചലിന് ചെരുപ്പും വാങ്ങി, ചെരുപ്പും തുന്നിച്ചു. ഇവളിപ്പിരുന്ന് പോപ്കോൺ അടിക്കുന്നു കേട്ടാ. പക്ഷേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾ സുമംഗലി വന്നു കഴിഞ്ഞാൽ പോപ്കോൺ തിന്നുക. തിന്നോ തിന്നോ, നിങ്ങളെ ഓർത്താണ് അവൾ കഴിക്കുന്നത്.
ആണാ?
ആ ഗൈസ്, ഇവക്ക് എന്നോട് സ്നേഹമില്ല. ഉണ്ട്.
ആരോ വിളിക്കുന്ന?
ഗൈസ്, ഒരു പൂച്ച വന്ന് അവള് പോപ്കോൺ ഇട്ട് കൊടുത്തു. അതിന് അഹങ്കാരം. അത് പോപ്കോണും തിന്നൂലല്ലോ, വറുത്ത മീനല്ലേ കയറ്റൂലു. എടി, എൻ്റെ അമ്പൂരോട് പോപ്കോണാ നിങ്ങളെടുത്ത് പൂച്ച കൊടുക്ക.
എൻ്റെ ഒരു പൂക്കോൾ.
അത് മണപ്പിച്ച് നോക്ക്, അത് എൻ്റെ പൊടിയും തട്ടിപ്പോയി ഗൈസ്. എന്തേടി?
കാണില്ലാ.
ഗൈസ്, നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇവളെ വായിൽ വല്ല വിശക്കുന്നുണ്ടോ നിനക്ക്?
പിന്നെ.
എന്നിട്ട് നീ എന്നോട് എന്താ പറഞ്ഞേ?
തിന്നോണ്ടിരിക്കല്ലേ, കണ്ണും കാണുന്നില്ല.
എന്നാ പിന്നെ നമുക്ക് ബിരിയാണി മേടിച്ചിട്ട് വന്നാൽ മതി, കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. അവളെനിക്ക് തരാൻ വന്നതല്ലാണ്ട് നിങ്ങൾക്ക് ഉമ്മ തരാൻ വന്നതല്ല ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി വരുന്നില്ലൂ. Okay bye, okay bye, okay bye. Guys, തിയേറ്ററിലെത്തി. 360 രൂപയ്ക്ക് തിന്നാൻ വാങ്ങിയത്.
എൻ്റെ അമ്മ, കറുപ്പ് കാണുന്നില്ല.
നിനക്ക് സിനിമ കണ്ടാ പോരെ?
അതിനാ കറുപ്പിലല്ലേ സിനിമ?
ഇത് പിന്നെ
ഇതിലായിരുന്നു സിനിമ ആണല്ലേ?
ഇതിലാ സിനിമ കാണുക. നീ ഏത് പിന്നെ കറുപ്പില്ല. പിന്നെ ഇതെന്നാ തുണിയാണോ? ഒരു അതിലാടി മന്ദബുദ്ധി സിനിമ ആണോ? ഏഞ്ചൽ എന്തെല്ലാനോ മന്ദത്തരങ്ങൾ പറയുന്നത്. 360 രൂപയ്ക്ക് ഇവിടെ തിന്നാൻ വാങ്ങിച്ചെന്നെ കൊണ്ട്.
അതിൻ്റെ ഉള്ളിലോട്ട്.
ടിക്കറ്റിന് പോലും അത്രയും പൈസ ആയിട്ടില്ല. ടിക്കറ്റിന് പോലും അത്രയും പൈസ.
ഈ ചേച്ചി, ഇതിൻ്റെ ഒന്നും
അത് ഇവിടെ ഉണ്ട്.
ഇതും കൂടി ആടായിച്ചൂടെ?
അത് നിനക്ക് ഉന്നുണ്ടല്ലേ? അവിടെ വെക്ക്. ഫ്രൂട്ടി ആടുണ്ട്. അപ്പോൾ ഗൈസ്, സിനിമ തുടങ്ങിയില്ല. തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി നമ്മ. നല്ല തണുപ്പുണ്ട്. ചെരുപ്പെല്ലാം ഊരിക്കോ.
ഊരാ.
ആ, ഞാൻ ഊരില്ലേ. നല്ല കംഫി ആയിട്ടിരിക്കണം.
എന്താ ചിലപ്പോൾ ഇറങ്ങി പെട്ടെന്ന്.
ഷേക്ക് വന്നില്ല ഗൈസ്, പപ്സ് തിന്നുന്നു. പപ്സ് തിന്നുന്നു. അമ്മനെ കാണിച്ചു കൊടുക്കണം നിനക്ക് മേടിച്ചു തരുന്നത്. 360 റുപ്യോളം എന്നെ പറ്റിച്ചു. ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സിനിമ നല്ല സൂപ്പറായിരുന്നു അല്ലേ ഏഞ്ചലേ?
കൊള്ളാം.
നമുക്ക് ഇപ്പോഴും എടുക്കാൻ പറ്റിയ പയ്യന്നൂരൊക്കെ ഭയങ്കര തിരക്കായിരുന്നല്ലേ?
യെസ്.
ഭയങ്കര തിരക്കായിരുന്നു. ബസ്സിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല സിനിമയായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഞാൻ പോയിട്ട് സിനിമ കാണുന്നു അല്ലേ? നീയോ? അതെ. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല. നമ്മൾ പള്ളിയിലേക്ക് നടക്കാൻ ഇറങ്ങുവാണ്. നമ്മൾ ഡെയിലി ഒരു അരമണിക്കൂർ വെച്ച് പള്ളിയിലേക്ക് നടക്കണം എന്നുള്ളൊരു റൂള് ഞാൻ കൊണ്ടുവന്നിനി എൻ്റെ ഒരു ജീവിതത്തിലിപ്പം. അപ്പം നമ്മൾ നടക്കാൻ ഇറങ്ങാൻ പോവുക.
Okay, bye bye പറ.
ബൈ.
ഹോപ്പ് you guys ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Tata.